പോലീസ് ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ തത്സമയം കാണുന്നത്. കോഴിക്കോട് ആദായ നികുതി വകുപ്പിന്റെ ഓഫീസിലേക്കാണ് ഡിവൈഎഫ്ഐ ഇപ്പോൾ പ്രതിഷേധ മാർച്ച് നടത്തിയിരിക്കുന്നത്. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ. പോലീസും നിലയുറപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോട്ട് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്മാറ്റുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിലൂടെ ചാടിക്കടക്കാൻ ശ്രമിക്കുന്നതും കാണാം. വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുമോ അതോ പ്രവർത്തകരെ അവിടെ നിന്ന് നീക്കുമോ, അതാണ് അറിയേണ്ടത്. കോഴിക്കോട്ട് നിന്ന് ദീപക് മലയമ്മ നമുക്കൊപ്പം തത്സമയം ചേരുന്നു. നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ഡിവൈഎഫ്ഐയുടെ യുവജന മാർച്ച് നടക്കുകയാണ് കൊച്ചിയിലും കോഴിക്കോട്ടും. കോഴിക്കോട്ട് നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ദീപക് മലയമ്മ, കോഴിക്കോട് ആദായ നികുതി ഓഫീസിലേക്കുള്ള മാർച്ച് തടയാൻ പോലീസിന് പൂർണ്ണമായും കഴിഞ്ഞോ? എന്താണ് സാഹചര്യം?
സുജയ പാർവതി, അല്പം മുൻപാണ് ഡിവൈഎഫ്ഐയുടെ മാർച്ച് കോഴിക്കോട് ആദായ നികുതി ഓഫീസിന് മുൻപിലേക്ക് എത്തിയത്. പ്രവർത്തകർ ആദ്യഘട്ടത്തിൽ തന്നെ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമങ്ങൾ നടത്തി. പോലീസ് നേരത്തെ തന്നെ വലിയ തരത്തിൽ ബന്ദോബസ്ത് ഇൻകം ടാക്സ് ഓഫീസിന് മുൻപിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അത് മറിച്ചിടാനുള്ള ശ്രമങ്ങൾ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് നടക്കുകയാണ്. നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകൾ അത് വലിയ വീഴ്ചയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആ കാര്യത്തിൽ ഉൾപ്പെടെ നടപടികൾ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ സമരം ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചിരിക്കുന്നത്. വലിയ തരത്തിൽ ജനപങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് കോഴിക്കോടേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ജെയ്ക് സി തോമസ് ആണ് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമങ്ങളിൽ നിന്ന് പ്രവർത്തകരെ നേതൃത്വം ഇടപെട്ട് പിന്തിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഉദ്ഘാടന സമ്മേളനം ഉൾപ്പെടെ ഇനി അല്പസമയത്തിനകം നടക്കുകയും ചെയ്യും. ഏതായാലും ആദ്യഘട്ടത്തിൽ തന്നെ പ്രകോപനപരമായ നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് കാണിച്ചുകൊണ്ടാണ് ബാരിക്കേഡ് മറിച്ചിടാനുള്ള നീക്കം വീണ്ടും പ്രവർത്തകർ സജീവമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ പോലീസുമായി കൊമ്പ് കോർക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നതാണ് ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോലീസ് ആ ബാരിക്കേഡിന്റെ മറുവശത്ത്, അതായത് ഇൻകം ടാക്സ് ഓഫീസിന്റെ ഗേറ്റിന് മുൻവശത്ത് നിൽക്കുമ്പോൾ ആ ബാരിക്കേഡ് പൂർണ്ണമായും മറിച്ചിടാനുള്ള ശ്രമം വീണ്ടും ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. പോലീസുമായി ചെറിയ തരത്തിൽ വാക്കേറ്റമുണ്ടായതിനെ തുടർന്നാണ് അത്തരത്തിലൊരു നീക്കമുണ്ടായിരിക്കുന്നത്. ഈ കൊടിയും ഒപ്പം കൊടി കെട്ടിയിരിക്കുന്ന വടികളും ഉപയോഗിച്ച പോലീസിനെ അടിക്കാൻ വേണ്ടി വീശുന്നതും അവിടെ നിന്നും ലാത്തി ഉപയോഗിച്ച് പോലീസുകാർക്ക് നേരെ ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തിരിയുന്നത് നമുക്ക് കാണാം. പോലീസുകാരുടെ ഷീൽഡ് ഉൾപ്പെടെ തള്ളി മാറ്റിക്കൊണ്ട് പോലീസുകാരെ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. നേതൃത്വം ഇടപെട്ട് തടയാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ആ ശ്രമങ്ങൾ വിലപ്പോകുന്നില്ല എന്നുള്ളതാണ്. അത് പൂർണ്ണമായും പോലീസുകാർക്കെതിരെ ഒരു അക്രമാസക്തമായ സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. പോലീസുകാരെ കൈകാര്യം ചെയ്യുന്ന കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അത്തരത്തിൽ വലിയ ഒരു സംഘർഷ സാധ്യതയിലേക്ക് പോകുന്നു. നേതൃത്വം ഇടപെട്ട് പ്രവർത്തകരോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ പോലീസിന് നേരെ തന്നെ പാഞ്ഞെടുത്തുകൊണ്ടാണ് അത്തരത്തിൽ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നീക്കമുണ്ടായിരിക്കുന്നത്. പോലീസ് പ്രകോപനപരമായ നീക്കങ്ങൾ നടത്തിയെന്ന് കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കോഴിക്കോട് ആദായ നികുതി ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചിരിക്കുന്ന മാർച്ച് മാറിയിരിക്കുന്നത്. നേതാക്കളെല്ലാം തന്നെ മുന്നിൽ നിന്നുകൊണ്ട് പോലീസുകാർക്ക് കവചമൊരുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അണികളെ ആ തരത്തിൽ പൂർണ്ണമായും വരുതിയിൽ നിർത്താൻ നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പോലീസിന്റെ ഷീൽഡ് ഉൾപ്പെടെ തള്ളി മാറ്റുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ പോലീസ് ഒരു ആക്ഷനിലേക്ക് ഈ ഒരു ഘട്ടത്തിൽ കടന്നിട്ടില്ല എന്നുള്ളതാണ്. പോലീസ് പൂർണ്ണമായും സംയമനം പാലിക്കുന്നുണ്ട്. പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ബാരിക്കേഡിന് തൊട്ട് പുറത്തായി ആദായ നികുതി ഓഫീസിന്റെ ഇടതുവശത്തായി നിലയുറപ്പിച്ചിരുന്ന പോലീസുകാർക്ക് നേരെയാണ് ഇപ്പോൾ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു നീക്കം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും പ്രവർത്തകരെ വീണ്ടും അനുനയിപ്പിച്ചുകൊണ്ട് ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഭാഗത്തേക്ക്, അതായത് ബാരിക്കേഡ് കെട്ടിയതിന്റെ മുൻവശത്തേക്ക് പൂർണ്ണമായും മാറ്റാൻ ഇപ്പോൾ ഡിവൈഎഫ്ഐ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഉദ്ഘാടന പ്രസംഗം ഉൾപ്പെടെ കഴിയുന്ന മുറയ്ക്ക് ഏത് നിലയിലാണ് ഈ സമരത്തിന്റെ പോക്ക് എന്നുള്ളത് സംബന്ധിച്ച് കണ്ടറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് തുടക്കം മുതൽ തന്നെ അത്രത്തോളം
ഓക്കെ, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട്ട് മാത്രമല്ല, കൊച്ചിയിലെ റിസർവ് ബാങ്ക് ഓഫീസിലേക്കും ഡിവൈഎഫ്ഐയുടെ യുവജന മാർച്ച് നടക്കുന്നുണ്ട്. അവിടെയും ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. ആദായ നികുതി ഓഫീസിലേക്കുള്ള ഡിവൈഎഫ്ഐ മാർച്ചിന്റെ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് കോഴിക്കോട്ട് നിന്ന് ദീപക് മലയമ്മ നൽകിക്കൊണ്ടിരിക്കുന്നത്. നീറ്റ് വിഷയത്തിൽ പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തുന്നു. അവിടെ ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. വിവിധയിടങ്ങളിൽ ശക്തമായ പ്രതിഷേധം പരീക്ഷാ ക്രമക്കേടുകളിൽ ഉന്നയിക്കുകയാണ് ഡിവൈഎഫ്ഐ. വിഷയം സജീവമാക്കി നിർത്തുകയാണ് കേരളത്തിൽ. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രതിഷേധ ചൂടാണ് വിവിധയിടങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ദീപക് മലയമ്മ തുടരാം. മറ്റിടങ്ങളിലും ഈ സമയം തന്നെ പ്രതിഷേധം നടക്കുന്നുണ്ട്. നമ്മൾ കോഴിക്കോട്ടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
Sujaya, തുടക്കത്തിൽ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ബാരിക്കേഡ് മറിച്ചിടാനുള്ള നീക്കങ്ങളുണ്ടായി. പക്ഷേ ഇപ്പോൾ നേതൃത്വം ഇടപെട്ട് പൂർണ്ണമായും പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഉദ്ഘാടന സമ്മേളനം അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. പൂർണ്ണമായും പ്രവർത്തകരെ ഈ ഒരു ആദായ നികുതി ഓഫീസിന് മുൻവശത്ത് അണിനിരത്തി കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേട് ആരോപിച്ച് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഈ കോഴിക്കോട് ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ളതാണ്. പല ഘട്ടങ്ങളിലും അത് ചോര ചിന്തുന്ന സമരത്തിലേക്ക് ഉൾപ്പെടെ SFIയും DYFIയും സംഘടിപ്പിച്ച സമരങ്ങൾ പോകുന്നത് നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്.
സമരത്തിൽ പങ്കെടുക്കാൻ വന്ന മുഴുവൻ സഖാക്കളും സമരകേന്ദ്രത്തിനകത്തിരിക്കണം.
ഇന്നിപ്പോൾ വന്നിരിക്കുന്ന സമരം ആ അർത്ഥത്തിൽ തന്നെ തുടക്കം മുതൽ ബാരിക്കേഡ് മറിച്ചിടാനും ആ തരത്തിൽ പോലീസുമായി കൊമ്പ് കോർക്കുന്ന തരത്തിലേക്കുമൊക്കെ കാര്യങ്ങൾ പോയി. ആദ്യഘട്ടത്തിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
പ്രിയപ്പെട്ട
പ്രവർത്തകർ പക്ഷേ പിരിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. നേതൃത്വം ഇടപെട്ട് അവരെ
സമരസഖാക്കളെ,
ദീപക്, ആദായ നികുതി വകുപ്പിന്റെ കോഴിക്കോട്ടെ കാര്യാലയമാണത്.
പൂർണ്ണമായും പിന്നീട് മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തി.
അവിടേക്ക് ആളുകൾക്കൊക്കെ, അതായത് ജീവനക്കാർക്കടക്കം അകത്തേക്ക് കയറാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നത് കൂടി നിരീക്ഷിക്കൂ.
സുഹൃത്തുക്കളെ, ഡിവൈഎഫ്ഐയുടെ
നമ്മളിപ്പോൾ കാണുന്നത് കൊച്ചിയിൽ ഒപ്പം പാലക്കാട്ട് നിന്നുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം ഇന്ന് കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട
അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പമുണ്ട്. അർജുൻ മട്ടന്നൂർ, പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കുള്ള ഡിവൈഎഫ്ഐയുടെ മാർച്ച് തുടങ്ങിയിരിക്കുന്നു.
എല്ലാ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുമ്പിൽ
അതുപോലെ തന്നെ കൊച്ചിയിൽ റിസർവ് ബാങ്ക് ഓഫീസിലേക്കാണ് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തുന്നത്.
ഇതുപോലെയുള്ള
പ്രതിഷേധം എങ്ങനെ?
യുവജന മാർച്ച് സുജയ, കൊച്ചിയിൽ റിസർവ് ബാങ്കിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് മാർച്ച് നടത്തിയത്. കലൂരിലെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. ഈ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ റിസർവ് ബാങ്കിന്റെ തൊട്ട് മുമ്പിൽ വെച്ച് തന്നെ പോലീസ് ഇത് ബാരിക്കേഡുകൾ ഉപയോഗിച്ച് ഈ പ്രതിഷേധ മാർച്ച് തടയുകയും ചെയ്തു. എന്നാൽ പ്രതിഷേധക്കാർ ഈ ബാരിക്കേഡ് തള്ളി മറിച്ചിടുകയായിരുന്നു. അതിനുശേഷം ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ടേക്ക് നീങ്ങുകയും ചെയ്തു. പോലീസ് ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു. ഇപ്പോൾ നിലവിൽ റിസർവ് ബാങ്കിന്റെ ഗേറ്റിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഈ പ്രവർത്തകർ ഇപ്പോൾ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ് നേതാക്കളടക്കം. നേരത്തെ അല്പനേരം സംഘർഷ സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ സ്ഥിതി ശാന്തമാണ്. പോലീസ് ഒരു തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. നീറ്റ് നെറ്റ് എക്സാം ക്രമക്കേടുമായി ബന്ധപ്പെട്ടാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കുന്നത്.
പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കൊച്ചി റിസർവ് ബാങ്ക് ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ യുവജന മാർച്ചിന്റെ ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് സ്ക്രീനിൽ രണ്ടു ഭാഗങ്ങളിലായി കാണുന്നത്. ഇടതുവശത്തുള്ളത് നേരത്തെ പ്രതിഷേധവുമായി പ്രവർത്തകർ എത്തിയപ്പോഴുള്ള ദൃശ്യങ്ങളാണ്. അപ്പോൾ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും പ്രതിഷേധം അതേ രീതിയിൽ തന്നെ തുടരാനാണ് പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പിരിഞ്ഞു പോകാൻ പ്രവർത്തകർ തയ്യാറായിട്ടില്ല. അർജുൻ മട്ടന്നൂർ തുടരാം. മറ്റിടങ്ങളിലെ പ്രതിഷേധം വരുമ്പോൾ നമുക്ക് അതിലേക്കും പോകാം.
സുജയ, കൊച്ചിയിൽ നേരത്തെ യൂത്ത് കോൺഗ്രസും KSUം അടക്കം നേരത്തെ തന്നെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്കും ഓഫീസുകളിലേക്കുമാണ് മാർച്ച് പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കൊച്ചിയിലും സമാനമായ പ്രതിഷേധം നടക്കുന്നത്. കൊച്ചിയിൽ റിസർവ് ബാങ്കിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത്. കലൂരിലെ ഈ ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത്. എന്നാൽ റിസർവ് ബാങ്കിന്റെ തൊട്ട് മുന്നിൽ വെച്ച് തന്നെ പോലീസ് ബാരിക്കേഡുകൾ ഉപയോഗിച്ച് തടഞ്ഞു. പക്ഷേ അല്പനേരം കൊണ്ട് തന്നെ ഈ പ്രവർത്തകർ ഈ ബാരിക്കേഡ് തള്ളിയിടുകയും അത് മറികടക്കുകയും ചെയ്തു.
ഓക്കെ, ഇപ്പോൾ പാലക്കാട്ട് നിന്നുള്ള ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കാണ് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തുന്നത്. അവിടെയാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് പങ്കെടുക്കുന്നത്. പാലക്കാട്ടും പ്രതിഷേധം. പാലക്കാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച്. കോഴിക്കോട്ട് ആദായ നികുതി വകുപ്പ് കാര്യാലയത്തിലേക്കാണ് മാർച്ച്. കൊച്ചിയിൽ റിസർവ് ബാങ്ക് ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധം. അതാ പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടൽ. ഇത് മലപ്പുറത്ത് നിന്നുള്ള കാഴ്ചയാണ്. നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ. നമ്മളിപ്പോൾ മലപ്പുറത്ത് നിന്നുള്ള പ്രതിഷേധ കാഴ്ചകൾ കാണുന്നു. തിരുവനന്തപുരത്ത് AG's ഓഫീസിലേക്കുള്ള പ്രതിഷേധവും അതേസമയം തുടങ്ങുന്നുണ്ട്. സംസ്ഥാന വ്യാപക പ്രതിഷേധവുമായി പരീക്ഷാ ക്രമക്കേടിൽ ശക്തമായി രംഗത്തെത്തുകയാണ് ഡിവൈഎഫ്ഐ.
മുബഷിർ പി അക്ബർ മലപ്പുറത്ത് നിന്ന് തത്സമയം നമുക്കൊപ്പം ചേരുന്നു. മുബഷിർ, മറ്റിടങ്ങളിലൊക്കെ മുദ്രാവാക്യം വിളികളുമായി മുന്നേറുന്ന പ്രവർത്തകരെയാണെങ്കിൽ ഇവിടെ പോലീസും പ്രവർത്തകരും നേർക്കുനേർ വരുന്ന സാഹചര്യമാണല്ലോ. എന്താണ് അവിടെ സംഭവിക്കുന്നത്?
സുജയ പാർവതി, മലപ്പുറത്തും ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം അല്പസമയം മുമ്പാണ് GST ഓഫീസിലേക്ക് ആരംഭിച്ചത്. ഏകദേശം 50ഓളം വരുന്ന പ്രവർത്തകരാണ് പ്രതിഷേധവുമായി മലപ്പുറത്തെ GST ഓഫീസിലേക്ക് എത്തിയത്. ഇപ്പോൾ പോലീസിന്റെ ഈ ഒരു സുരക്ഷാ സന്നാഹത്തെ മറികടന്നുകൊണ്ട് ഓഫീസിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമമാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസുകാരെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് കടക്കാനുള്ള ശ്രമം പോലീസുകാർ തടയുന്നു എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് പോലീസ് വാഹനമൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഇവരെ പ്രതിരോധിക്കാൻ പാകത്തിലുള്ള ഒരു പോലീസ് സന്നാഹം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പൂർണ്ണമായും ആ നിലയിലുള്ള ഒരു പ്രതിഷേധവുമായാണ് GST ഓഫീസിലേക്ക് എത്തിയത്. നീറ്റ് അതുപോലെ തന്നെ നെറ്റ് എക്സാം ഉൾപ്പെടെയുള്ള പരീക്ഷകളിൽ ക്രമക്കേട് സംഭവിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമുക്കറിയാം ഡിവൈഎഫ്ഐ ഇന്ന് സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധമായി ഡിവൈഎഫ്ഐ മലപ്പുറം GST ഓഫീസിലേക്കും എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ട്. പോലീസിനെ മറികടന്നുകൊണ്ട് GST ഓഫീസിലേക്ക് കടക്കാനുള്ള ശ്രമമാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തുന്നത്. എന്നാൽ പോലീസ് അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് വരെ എത്താനുള്ള സാധ്യത മുന്നിലുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പോലീസ് ആ നിലയിൽ തന്നെ അവരെ മുന്നോട്ട് വിടാത്തൊരു സാഹചര്യമുണ്ട്. പ്രവർത്തകർ സംഘടിച്ചു നിന്നുകൊണ്ട് തന്നെ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സാഹചര്യമാണ് മലപ്പുറത്തുള്ളത്. GST ഓഫീസിന് മുൻപിൽ സംഘർഷഭരിതമായ സാഹചര്യമാണെന്നുള്ളതാണ്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ ഭാരവാഹികളൊക്കെ തന്നെ പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ടെങ്കിലും അവർ അതിന് തയ്യാറാകുന്നില്ല. അതാ ഇപ്പോൾ പ്രവർത്തകർ ഈ ഒരു നേതാക്കളുടെ നിർദ്ദേശം അനുസരിച്ച് അവിടെ കുത്തിയിരിക്കുകയാണ്. പ്രതിഷേധം ആരംഭിച്ച
ലക്ഷം ലക്ഷം വിദ്യാർത്ഥികളുടെ, ലക്ഷം ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവി തുലച്ച കേന്ദ്ര സർക്കാർ, ഭാവി തുലച്ച കേന്ദ്ര സർക്കാർ. നരേന്ദ്രമോദി തമ്മാടി, നരേന്ദ്രമോദി തമ്മാടി, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ഇന്ത്യൻ യുവതയുടെ പ്രതിഷേധം, ഇന്ത്യൻ യുവതയുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്.
DYFI സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
കേന്ദ്ര സർക്കാരിനെതിരായ ഡിവൈഎഫ്ഐ പ്രതിഷേധം നടക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നീറ്റ് നെറ്റ് പരീക്ഷയിൽ നടന്ന ചതിയെക്കുറിച്ചാണ് ഡിവൈഎഫ്ഐ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നത്. പ്രതിഷേധം പലയിടങ്ങളിൽ പുരോഗമിക്കുകയാണ്.